കാസർഗോഡ് ഉപ്പളയിൽ എ ടി എമ്മിൽ നിറയ്ക്കുവാൻ കൊണ്ടുവന്ന അരക്കോടി രൂപ കവർന്ന സംഭവത്തിൽ അന്വേഷണം കർണാടകയിലേക്ക് വ്യാപിപ്പിച്ചു. വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായ സംഭവത്തിൽ ദുരൂഹതയും ഏറെയാണ്. പണം കൊണ്ടുവന്ന വാഹനത്തെ പിന്തുടർന്ന വാഹനങ്ങളുടെ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കവർച്ചയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ഉപ്പളയിൽ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള ആക്സിസ് ബാങ്ക് എ ടി എമ്മിൽ പണം നിക്ഷേപിക്കുവാനെത്തിയ മുംബൈയിലെ സ്വകാര്യ ഏജൻസിയുടെ വാഹനത്തിൽ നിന്നുമാണ് അൻപത് ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം കവർന്നത്. ഒന്നേ ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് വാഹനത്തിൽ ആകെ ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുപത് ലക്ഷം രൂപ മറ്റൊരു എ ടി എമ്മിൽ നിക്ഷേപിച്ച ശേഷമാണ് ഒന്നേ ദശാംശം നാല് അഞ്ച് കോടി രൂപയുമായി വാഹനം ഉപ്പളയിലെ എ ടി എമ്മിൽ എത്തിയത്. വാഹനത്തിനകത്തെ ലോക്കറിലായിരുന്നു ഈ പണം മുഴുവൻ. എ ടി എമ്മിൽ നിക്ഷേപിക്കുവാനായി അൻപത് ലക്ഷം രൂപയുമായി സ്വകാര്യ ഏജൻസി ജീവനക്കാർ പോയപ്പോൾ മറ്റൊരു അൻപത് ലക്ഷത്തിന്റെ ബാഗ് കൂടി ലോക്കറിൽ നിന്നെടുത്ത് വാഹനത്തിന്റെ പിറകിലെ സീറ്റിൽ വെച്ചിരുന്നു. ഇതാണ് കവർച്ച പോയത്. യാതൊരു സുരക്ഷയുമില്ലാതെ ഇങ്ങനെ പണം വാഹനത്തിൽ വെച്ചതാണ് പ്രധാനമായും സംഭവത്തിൽ ദുരൂഹതയുണർത്തുന്നത്. വാഹനത്തിന്റെ സ്ഥിരം ഡ്രൈവർ അവധിയായതിനാൽ രണ്ടു പേർ മാത്രമാണ് ഇത്ര വലിയ തുകയുമായി വന്നത്. എ ടി എമ്മിൽ നിറയ്ക്കുവാൻ അൻപത് ലക്ഷം രൂപയിൽ കൂടുതൽ തുക കൊണ്ടുപോകുമ്പോൾ ആയുധധാരിയായ സുരക്ഷാ ജീവനക്കാരൻ വേണം എന്ന നിബന്ധനയും പാലിച്ചിട്ടില്ല. വാഹനത്തിന്റെ ഇരുവശത്തും സൈഡ് ഡോറിന്റെ വിൻഡോയിലെ ഇരുമ്പ് ഗ്രിൽ വാഹനത്തിൽ അഴിച്ചുവെച്ച നിലയിലായിരുന്നു. ഇത് നേരത്തെ കേടായതിനാലാണ് അഴിച്ചുവെച്ചത് എന്ന സ്വകാര്യ ഏജൻസി ജീവനക്കാരുടെ മൊഴിയും പോലീസ് സംശയത്തോടെയാണ് പരിശോധിക്കുന്നത്. ഈ സുരക്ഷാ വീഴ്ചകളെല്ലാം കൃത്യമായി അറിയുന്നവരാകണം കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. എ ടി എമ്മിൽ പണം നിറയ്ക്കുവാനെത്തുന്ന വിവരവും ദേശീയപാതയ്ക്കരികിലെ ഫുട്പാത്തിൽ വാഹനം നിർത്തിയ വിവരവുമെല്ലാം കൃത്യമായി കവർച്ചാ സംഘത്തിന് ലഭിച്ചത് സംശയങ്ങൾക്കിടയാക്കുന്നു. ബാഗുമായി ഓടുന്ന യുവാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. നാൽപ്പത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന യുവാവ് ബാഗുമായി ഓടുന്നത് കണ്ടതായി ഈ സമയത്ത് ഇതുവഴി പോയ ഓട്ടോ ഡ്രൈവറുടെ മൊഴിയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിച്ച് അന്വേഷണം കർണാടകയിലേക്കുൾപ്പെടെ പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. News bureau, Kasaragod.